ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് നമ്മുടെ ഫൈസൽ CM നൂഞ്ഞേരിയുടെ ബർത്ത്ഡേ ആണ്. പ്രിയപ്പെട്ട സുഹൃത്തും അതിലുപരി നമ്മുടെ എഡിറ്ററുമായിട്ടുള്ള ഫൈസൽ CM Noonjeri, ജന്മം കൊണ്ടല്ലെങ്കിലും കർമ്മം കൊണ്ട് സ്വന്തം സഹോദരനായവൻ. എൻ്റെ ഉയർച്ച താഴ്ചകളിലും എൻ്റെ സന്തോഷങ്ങളിലും സങ്കടങ്ങളിലുമെല്ലാം ഒരുപോലെ കൂടെ നിന്നവൻ. വീഴുമ്പോൾ ഒരു പിടിവള്ളിയായി, തളരുമ്പോൾ ഒരു കുളിർക്കാറ്റായി എന്നും കൂടെ നിൽക്കുന്നവൻ. സുഹൃത്തിനപ്പുറം ഒരു സഹോദരനായിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഫൈസിക്കുട്ടിക്ക് നേരുകയാണ് ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ. ഒരുപാട് ഒരുപാട് കാലം ഈ ഭൂമിയിൽ സന്തോഷത്തോടെ, സമാധാനത്തോടെ, ദീർഘായുസ്സോടെ, ആയുരാരോഗ്യ സൗഖ്യങ്ങളോടുകൂടി ജീവിക്കാനുള്ള എല്ലാവിധ സൗഭാഗ്യങ്ങളും സർവേശ്വരൻ നൽകുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. Wish happy birthday and many more happy returns of the day. അടുക്കളയിൽ പിടിപ്പത് പണിക്കിടയിൽ പിന്നിൽ നിന്നും ചുറ്റിപ്പിടിച്ച കൈ കണ്ടവളൊന്ന് ഞെട്ടി. പിന്നെ വിശ്വാസം വരാത്ത പോലെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ മുഖത്തപ്പോൾ കണ്ട പുഞ്ചിരി അവൾക്ക് ആശ്ചര്യമായിരുന്നു. ഒരിക്കൽ പോലും ചേർത്ത് പിടിക്കാത്തവൻ, സ്നേഹത്തോടെ ഒരു നോട്ടമോ ഒരു വാക്കോ കൊണ്ട് മനസ്സ് തൊടാത്തവൻ. വിവാഹം കഴിഞ്ഞ നാൾ മുതൽ ബെഡിൻ്റെ രണ്ടറ്റങ്ങളിലേക്ക് ജീവിതം പറിച്ചു നടുമ്പോൾ അവന് പറയാൻ പ്രാരാബ്ധങ്ങളുടെ കണക്കുകൾ മാത്രമായിരുന്നു. ആ നെഞ്ചിലേക്കൊന്ന് പടരാൻ കൊതിക്കുമ്പോൾ അവൻ്റെ വാക്കുകൾ ആ പ്രയത്നത്തെ നിർജീവമാക്കും. നിനക്ക് ഈ ഒറ്റ വിചാരേ ഉള്ളൂ, മനുഷ്യനിവിടെ കടം കയറി കടലേതാ കരേതാന്നറിയാൻ നിൽക്കുമ്പോഴാ അവിടെ ഒരു ശൃംഗാരം. അത് കേൾക്കുമ്പോൾ മനസ്സൊന്ന് പിടക്കും. പിന്നെ പുറംതിരിഞ്ഞ് കിടന്ന് കണ്ണീർ വാർക്കുമ്പോൾ പിടയുന്ന മനസ്സ് വിങ്ങലോടെ പറയുന്നുണ്ടാവും, എൻ്റെ വിചാരങ്ങൾ ഒറ്റ അർത്ഥത്തിൽ കാണില്ലേ ഏട്ടാ, പല അർത്ഥമുണ്ട് അതിന്. ഞാനൊരു പെണ്ണാണ്, ഭാര്യയാണ്. ഒരുപാട് സ്വപ്നങ്ങളുമായി ദാമ്പത്യത്തിൻ്റെ പടവുകൾ കയറിയ ഒരു പാവം പൊട്ടിപ്പെണ്ണ്. സ്നേഹം കൊതിക്കുന്നൊരു മനസ്സുണ്ട് എനിക്ക്, അമ്മയാവാൻ തുടിക്കുന്നൊരു ഹൃദയമുണ്ട് എനിക്ക്. അരികിലേക്ക് ചേരുമ്പോൾ ഒരു ചേർത്ത് പിടിക്കലിനായി കൊതിക്കാറുണ്ട്. പക്ഷേ ആ വിങ്ങലുകൾക്ക് കൂട്ട് തലയിണ മാത്രമായിരുന്നു. എന്നാൽ ഇന്ന് അവൻ്റെ ചേർത്ത് പിടിക്കൽ അവൾക്ക് വല്ലാത്തൊരനുഭൂതിയായിരുന്നു. എന്നും കൊതിയോടെ കാത്തിരുന്ന് ഒടുവിലെല്ലാം വ്യഥയാണെന്ന തിരിച്ചറിവ് ആഗ്രഹങ്ങളെ അടുക്കളയിലെ കരിപുരണ്ട ചൂരകൾക്കിടയിലേക്ക് ഒതുക്കാൻ മനസ്സിനെ പഠിപ്പിച്ച അവൾ അവൻ്റെ നെഞ്ചിലേക്കൊന്ന് ചാഞ്ഞു. പിന്നെ ഒന്നും പറയാൻ കഴിയാതെ നിറഞ്ഞ മിഴികളടച്ചു നിന്നു. ഒരു ഭാര്യ ഏറ്റവും ആഗ്രഹിക്കുന്ന ആ നിമിഷം അവൾ ആസ്വദിക്കുകയായിരുന്നു. ഇത്രകാലം അവഗണിച്ചു. എനിക്കറിയാം ഞാൻ നല്ലൊരു ഭർത്താവല്ലെന്ന്. പക്ഷെ എൻ്റെ പ്രശ്നങ്ങൾക്കിടയിൽ മറന്നുപോയ നിന്നെ ഒരു ദിവസമെങ്കിലും എനിക്ക് സ്നേഹിക്കണം. പ്രാരാബ്ദങ്ങളുടെ കെട്ടുപാടുകൾ പൊട്ടിച്ചെറിയാൻ കൂടെ നീ വേണം. അരികിലുണ്ടായിട്ടും അറിയാൻ കഴിയാത്ത നിന്നിലെ പെണ്ണിനെ അറിയാൻ, നിന്നിലൂടെ എൻ്റെ ആഗ്രഹങ്ങളെ പടുത്തുയർത്താൻ കൂടെ ഉണ്ടാവില്ലേ നീ?
അവൾ പ്രണയാർദ്രമായ മനസ്സോടെ ഒന്ന് തലയാട്ടി. പിന്നെ കരഞ്ഞ കണ്ണുകൾക്കിടയിലൂടെ നിറഞ്ഞ പുഞ്ചിരിയോടെ അവൻ്റെ മാറിലേക്ക് ചാഞ്ഞു. കൊതിച്ചിട്ടും കിട്ടാതിരുന്ന് കിട്ടിയ ആ നിമിഷത്തെ ആവോളം ആസ്വദിക്കും പോലെ. അന്ന് അവൾ ഒരുപാട് സന്തോഷവതിയായിരുന്നു. അടുക്കളയിൽ നിന്നൊരു മോചനം, അവനോടൊപ്പം തോളുരുമി കടലിൻ്റെ നീലിമ ആസ്വദിച്ചുകൊണ്ട് ഉപ്പുരുചി കവർന്ന കാറ്റിനൊപ്പം അലിഞ്ഞുകൊണ്ടൊരു നടത്തം. പിന്നെ മൺതരികളിൽ ചേർന്നിരുന്ന് ഇതുവരെ കൊതിച്ചിട്ടും പറയാൻ കഴിയാത്ത സ്വപ്നങ്ങളെക്കുറിച്ച് വാ തോരാതെ വാചാലയാവുമ്പോൾ അവൻ്റെ മുഖത്ത് കണ്ട കറുപ്പ് അവളോടുള്ള പെരുമാറ്റത്തോടുള്ള നീരസമാണെന്ന് അവൾ അറിഞ്ഞില്ല. നേരം സന്ധ്യയോടടുത്തപ്പോൾ കടൽ വിജനതയിലേക്ക് ഊളിയിടാൻ തുടങ്ങി. കഷ്ടപ്പാടിനെയും ചുമന്ന് അവസാന ഉന്തുവണ്ടിക്കാരനും ആ സായാഹ്നത്തോട് വിട പറയുമ്പോൾ അവളുടെ മനസ്സ് ശാന്തമായിരുന്നു. അതോടൊപ്പം ഒരു കാറ്റിനൊപ്പം അലിഞ്ഞു ചേർന്ന സങ്കടത്തിൽ ഈ ദിവസം അവസാനിക്കാൻ പോകുന്നതിൻ്റെ മൂകത വട്ടം പിടിച്ചിരുന്നു. അതുകണ്ടാവണം കടലിൻ്റെ തണുപ്പിനെ പ്രതിരോധിക്കാൻ ഒരു സിഗരറ്റ് കൊളുത്തിക്കൊണ്ട് അവൻ പറയുന്നുണ്ടായിരുന്നു, ഇന്നിവിടെ തങ്ങാ നമുക്ക്, നിനക്ക് വേണ്ടി മാത്രം മാറ്റിവെച്ച ദിവസം ഇന്ന്. ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ ഹണിമൂൺ യാത്രകളായിരുന്നു അപ്പോൾ അവളുടെ മനസ്സ് നിറയെ. കൂടണഞ്ഞ കിളികൾക്കൊപ്പം അവൻ്റെ നിഴൽ ചേർന്ന് അവളും പാതി മനസ്സോടെ കൂടണയാൻ തുടങ്ങുമ്പോൾ ആ രാത്രി മാത്രമായിരുന്നു അവളുടെ മനസ്സിൽ. ഒരുപാട് നേരം ആ നെഞ്ചിൽ കിടക്കണം. എന്നിട്ട് ഇതുവരെ പറയാൻ കൊതിച്ച പരിഭവങ്ങളെ സ്നേഹത്തോടെ കഴുകിക്കളയണം. പിന്നെ അവൻ്റെ നിശ്വാസത്തിൻ്റെ താളത്തിൽ മനം ചേർത്ത് പതിയെ സ്വപ്നങ്ങളുടെ മായിക ലോകത്തേക്ക് പറക്കണം. കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ കൊണ്ടായിരുന്നു അവൾ ആ രാത്രിയെ സ്വപ്നം കണ്ടത്. 5 സ്റ്റാർ ഹോട്ടലിലെ മുറിക്ക് മുമ്പിലെത്തുമ്പോൾ ആരെയോ ഫോൺ ചെയ്യുന്നതിനിടയിൽ അവൻ അവളോട് പറയുന്നുണ്ടായിരുന്നു, നീ കയറിയൊന്ന് ഫ്രഷാ, ഞാൻ വരുന്നു എന്ന്. പിന്നെ റൂം കാണിക്കാൻ വന്ന റൂം ബോയ്ക്ക് 500-ൻ്റെ നോട്ട് പോക്കറ്റിൽ തിരികെ വെക്കുമ്പോൾ വെറുതെ ഒന്ന് കണ്ണിറുക്കിയവൻ പിന്നെ ഒന്ന് ചിരിച്ചു. ആ സമയം ആ ചിരിക്ക് ഒരുപാട് അർത്ഥങ്ങളുണ്ടായിരുന്നു. അവൾ വാതിൽ ചാരി ഫ്രഷാവുമ്പോൾ ശരീരത്തിനേക്കാൾ കുളിരുണ്ടായിരുന്നു മനസ്സിന്. ജീവിതത്തിൽ ഒരിക്കലും കിട്ടില്ലെന്ന് കരുതിയ നിമിഷങ്ങൾക്കിടയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് ഓർക്കുമ്പോൾ ഹൃദയം വല്ലാതെ തുടിക്കുകയായിരുന്നു. താലി ചാർത്തിയവൻ്റെ കരവലയങ്ങൾക്കിടയിൽ ചേർന്ന് കിടക്കാൻ. പക്ഷേ ഫ്രഷായി ഡ്രസ്സ് മാറി പുറത്തേക്കിറങ്ങുമ്പോൾ അവളെ കാത്തിരുന്ന മറ്റൊരു മുഖമായിരുന്നു. അവളയാളെ കണ്ട് പേടിയോടെ ഭിത്തിയിലേക്ക് പറ്റിച്ചേർന്നു. പിന്നെ ഉറക്കെ ഏട്ടാ എന്ന് വിളിക്കുമ്പോൾ വന്നവൻ സൗമ്യമായി പറയുന്നുണ്ടായിരുന്നു, കുട്ടി വെറുതെ വിളിക്കണ്ട, ഇനി ഈ വാതിൽ കടന്നവൻ വരില്ല എന്ന്. അവൾക്ക് ആ വാക്കുകൾ വല്ലാത്തൊരു ഷോക്കായിരുന്നു. ചേർത്ത് പിടിച്ചത് ചതിക്കാനായിരുന്നു എന്ന് തിരിച്ചറിയുമ്പോൾ അവളുടെ ഉള്ളൊന്ന് കിടുങ്ങി. ഒരു തരി സ്നേഹം പോലും കാണിക്കാത്ത ആ മനുഷ്യനോടൊപ്പം ഒന്നും പ്രതീക്ഷിക്കാതെ ഇത്ര നാൾ നിന്നിട്ടും ഈ പെണ്ണിൻ്റെ മനസ്സയാൾ മനസ്സിലാക്കിയില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ഭർത്താവെന്ന മൃഗത്തോട് വല്ലാത്തൊരു വെറുപ്പ് തോന്നി അവൾക്ക്. പിന്നെ ഇതുവരെ കിട്ടാത്ത സ്നേഹം കണ്ട് മതിമറന്ന് ചാടിപ്പുറപ്പെട്ട തന്നോട് തന്നെ പുച്ഛവും.
അവൾ ഭീതിയോടെ നാലുപാട് നോക്കുമ്പോൾ വന്നു കയറിയവൻ അവളുടെ ചലനങ്ങൾക്കൊപ്പം കണ്ണുകളെ സ്വതന്ത്രമാക്കി വിടുകയായിരുന്നു. അതേസമയം പുറത്ത് ഭർത്താവ് ഒരു സിഗരറ്റിന് തീ കൊളുത്തി. ഇതുവരെ താൻ പോലും തൊടാത്ത ഉടയാത്ത ഉരുപ്പിടി കൊണ്ട് ഒരു കടമെങ്കിലും വീട്ടാൻ കഴിഞ്ഞല്ലോ എന്ന സംതൃപ്തിയോടെ. ഈ ഒരു രാത്രി കൊണ്ട് വീടാൻ പോകുന്ന കടത്തിന്റെ കണക്കിൽ മതിമറന്ന് അവൻ റൂം ബോയെ വിളിച്ച് 2 പെഗ്ഗിന് ഓർഡർ ചെയ്യുമ്പോൾ അടച്ചിട്ട വാതിലിനുള്ളിൽ അവളൊരു പേടമാനെ പോലെ നിൽക്കുകയായിരുന്നു. ഇതൊരു ചതിയായിരുന്നു. സ്നേഹം കാണിച്ചപ്പോൾ അതിന് പിന്നിൽ ഇങ്ങനെയൊന്ന്. ഒന്ന് മാത്രം അവൾക്ക് ഉറപ്പായിരുന്നു, ഈ നിമിഷം വരെ കാത്തുവെച്ചതെല്ലാം ഇനി ഈ മുറി വിട്ടിറങ്ങുമ്പോൾ തനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അവൾ പേടിയോടെ ഒന്നുകൂടി ചുമരിലേക്ക് ചേർന്നു. പക്ഷേ കയറി വന്നവൻ്റെ മുഖം ശാന്തമായിരുന്നു. ആ ശാന്തത പോലും അവളെ വല്ലാതെ ഭയപ്പെടുത്തി. ഇരയെ പിടിക്കാൻ പതുങ്ങുന്ന പുലിയെപ്പോലെയായിരുന്നു അവൾക്ക് അയാൾ. അയാൾ എഴുന്നേൽക്കുമ്പോൾ അവളുടെ ഹൃദയം പിടക്കാൻ തുടങ്ങി. കണ്ണുകൾ രക്ഷപ്പെടാനൊരു വഴി തേടി. കാലുകൾ കുതിച്ചു പായാൻ കൊതിക്കുന്ന പോലെ. നിമിഷങ്ങൾ ഇഴഞ്ഞിഴഞ്ഞ് മണിക്കൂറുകളാകുമ്പോൾ പുറത്ത് വലിയ കടം വീട്ടിയ സന്തോഷത്തിലായിരുന്നു അവളുടെ ഭർത്താവ്. ദൈർഘ്യമേറിയ നിമിഷങ്ങൾക്കൊടുവിൽ ആ വാതിൽ തുറക്കുമ്പോൾ അവളുടെ മുഖം പ്രസന്നമായിരുന്നു. അതുവരെ ഉണ്ടായിരുന്ന ഭയത്തിന് പകരം ചുണ്ടുകളിലൊരു പുച്ഛം മാത്രം ഒളിപ്പിച്ചിരുന്നു. അവരെ പ്രതീക്ഷിച്ച് പുറത്ത് അക്ഷമയോടെ കാത്തു നിൽക്കുന്ന അയാൾക്ക് മുമ്പിൽ അവർ രണ്ടുപേരും വന്ന് നിൽക്കുമ്പോൾ അല്പം മുഖം താഴ്ത്തിക്കൊണ്ട് അയാൾ പറയുന്നുണ്ടായിരുന്നു, പോ, ഇനി നിന്ന് അവസാനത്തെ വണ്ടിയും പോവും. അത് കേട്ട് അവളൊന്ന് പുഞ്ചിരിച്ചു. പിന്നെ അയാളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവളും പറഞ്ഞു, പോവാം. അവൻ ആശ്ചര്യത്തോടെ അവളെ നോക്കി. ഇങ്ങനെ ഒരു പ്രതികരണമല്ലായിരുന്നു പ്രതീക്ഷിച്ച്. പക്ഷേ അവനൊന്ന് പുഞ്ചിരിച്ചു. പിന്നെ അവളുടെ കയ്യിൽ പിടിക്കാൻ തുടങ്ങുമ്പോൾ അവൾ അതേ പുഞ്ചിരി ഭർത്താവിന് സമ്മാനിച്ചുകൊണ്ട് കടം വീട്ടാൻ ഭർത്താവ് പറഞ്ഞു വിട്ടവൻ്റെ കൈയും പിടിച്ച് മുന്നോട്ട് നടന്നു. അതോടൊപ്പം അവൾ ഒന്നുകൂടി പറഞ്ഞു, നട്ടെല്ലിന് ബലമില്ലാത്ത നിങ്ങളുടെ ഭാര്യയാവുന്നതിൽ നല്ലത് പെണ്ണിൻ്റെ ചൂട് തേടി വന്നതാണെങ്കിലും പെണ്ണിൻ്റെ ചൂടിനൊപ്പം പിടക്കുന്ന ഒരു മനസ്സുകൂടിനെ തിരിച്ചറിഞ്ഞ ഇയാളുടെ വെപ്പാട്ടിയാവുന്നതാ. ആ വാക്ക് പൗരുഷത്തെ ചോദ്യം ചെയ്തുകൊണ്ട് കൊത്തി വലിക്കുമ്പോൾ ഒരു നിമിഷം അവളുടെ വാക്കുകൾക്ക് മുമ്പിൽ പിടഞ്ഞവൻ്റെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് അവൾ പിന്നെയും പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ കിട്ടിയ താലിക്ക് ഞാനിട്ട വിലയായിരുന്നു എൻ്റെ ജീവിതം. പക്ഷെ ആ താലിയുടെ തൂക്കത്തിൻ്റെ വില പോലും നിങ്ങൾക്കില്ലെന്നറിഞ്ഞ കുറച്ച് നിമിഷങ്ങൾ തൊട്ട് നിങ്ങൾ കെട്ടിയ ഈ മഞ്ഞ ചരടിപ്പോൾ മരണമടക്കുന്ന തൂക്കയറിന് തുല്യമാണ്. പക്ഷെ എനിക്ക് ജീവിക്കണം. ആണത്തം പണയം വെച്ച നിങ്ങൾക്കൊപ്പമല്ല, നിങ്ങൾ വാങ്ങിയ കടം വീട്ടാൻ അടച്ചിട്ട മുറിയിൽ എനിക്ക് കൂട്ടായി വിട്ട ഇയാൾക്കൊപ്പം. വാങ്ങിയ പണത്തിന് പകരം നിങ്ങൾ നീട്ടിയ പെണ്ണിനെ മോഹിച്ചു വന്നതാകാം ഇയാളും. പക്ഷേ ഇയാളിൽ എവിടെയൊരു മനുഷ്യനുണ്ടായിരുന്നു, കുറച്ചെങ്കിലും മനുഷ്യത്വം ഉണ്ടായിരുന്നു. എൻ്റെ പതർച്ചകളെ തിരിച്ചറിയാൻ കഴിയുന്ന മനസ്സുണ്ടായിരുന്നു. എന്നെ കേൾക്കാൻ, എൻ്റെ കൈവിരൽ പോലും സ്പർശിക്കാതെ കൂട്ടിരിക്കുമ്പോൾ ഒരു പെണ്ണ് കൊതിക്കുന്ന ചിലതെങ്കിലും ഈ മനുഷ്യനിൽ ഞാൻ കണ്ടു. സ്നേഹത്തോടെയുള്ളൊരു നോട്ടം, സാരമില്ലെന്നൊരു വാക്കുകൊണ്ടുള്ള സാന്ത്വനം. അവസാനം പോരുന്ന എന്ന ചോദ്യത്തിൽ ഞാൻ കണ്ടത് ഒരു പെണ്ണിനോടുള്ള കാമം മാത്രമല്ലായിരുന്നു, പെണ്ണിനെ അറിയാൻ കഴിവുള്ളൊരു മനസ്സിൻ്റെ ഉടമയാണെന്നുള്ള തിരിച്ചറിവ് കൂടിയായിരുന്നു. ചിലപ്പോൾ എൻ്റെ സ്ഥാനം ഒരു വെപ്പാട്ടിക്ക് തുല്യമായിരിക്കാം. എന്നാലും സ്വന്തം ഭാര്യയെ സംരക്ഷിക്കാൻ പോലും നട്ടില്ലാത്ത നിങ്ങൾക്കൊപ്പം ജീവിക്കുന്നതിനേക്കാൾ ഒരു പെണ്ണിൻ്റെ ഉടൽ തേടി വന്നതാണെങ്കിലും കണ്ണുനീർ കണ്ട് കയ്യകലിൽ നിന്ന് മനസ്സറിയാൻ ശ്രമിക്കുന്ന ഇയാളുടെ ഹൃദയത്തോടൊപ്പം സഞ്ചരിക്കാനാണ് എൻ്റെ തീരുമാനം.
എൻ്റെ തീരുമാനം മറ്റുള്ളവർക്ക് ചിലപ്പോൾ തെറ്റായിരിക്കാം. പക്ഷേ ചില തെറ്റുകൾക്കുള്ളിൽ ആരും തിരിച്ചറിയാൻ ശ്രമിക്കാത്തൊരു ശരിയുണ്ട്. ആ ശരിക്കൊപ്പം സഞ്ചരിക്കാനാ എൻ്റെ തീരുമാനം. എൻ്റെ തീരുമാനങ്ങളാണ് എൻ്റെ ശരി. ഭാര്യയുടെ അടുത്തേക്ക് അന്യപുരുഷനെ കടത്തിവിട്ട് കാവലിരിക്കുന്ന ഷണ്ടൻ. അവൾ അവൻ്റെ മുഖത്തിന് നേരെ നീട്ടിയും തുപ്പി. പിന്നെ കഴുത്തിലെ മഞ്ഞച്ചരടർത്ത് അയാളുടെ മുഖത്തേക്ക് എറിഞ്ഞുകൊണ്ട് പുച്ഛത്തോടെ ചിരിച്ച് മുന്നോട്ട് നടന്നു. കൂടെ കിടക്കാൻ വന്നവൻ്റെ കൂട്ടായി ആ കൈയും പിടിച്ച്. അപ്പോഴും അവളുടെ മനസ്സ് പറയുന്നുണ്ടായിരുന്നു, എൻ്റെ തീരുമാനം മറ്റുള്ളവർക്ക് ചിലപ്പോൾ തെറ്റായിരിക്കാം, പക്ഷേ ചില തെറ്റുകൾക്കുള്ളിൽ ആരും തിരിച്ചറിയാൻ ശ്രമിക്കാത്ത ഒരു ശരിയുണ്ട്. ആ ശരിക്കൊപ്പമാണ് ഇനി എൻ്റെ യാത്ര എന്ന്.